നമ്മുടെ ഇന്ത്യ ഇപ്പോൾ ഒരു വമ്പൻ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മില്യൺ ഡോളറിന്റെ ഒരു കരാർ. റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആയുധ കയറ്റുമതിക്കാരായ റൊസോബോറോണെക്സ്പോർട്ടുമായിട്ടാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ടി സെവന്റി ടു ടാങ്കുകൾക്ക് വേണ്ടി ആയിരം എച്ച് പി ശക്തിയുള്ള നൂതന എഞ്ചിനുകൾ വാങ്ങുക എന്നതാണ് ഈ കരാർ കൊണ്ട് ലക്ഷ്യമിടുന്നത്. നിലവിൽ ടി സെവന്റി ടു ടാങ്കുകളിൽ ഉപയോഗിക്കുന്നത് എഴുന്നൂറ്റി അമ്പത് എച്ച് പി എഞ്ചിനാണ്. ഇത് എഞ്ചിൻ മാത്രമല്ല, എഞ്ചിനോടൊപ്പം തന്നെ ഇതിന്റെ സാങ്കേതിക വിദ്യയും കൈമാറ്റം ചെയ്യുന്നതും കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. റോസോബോറോണെക്സ്പോർട്ടിൽ നിന്ന് ചെന്നൈയിലെ ആവഡിയിലുള്ള ആർമഡ് വെഹിക്കിൾസ് നിഗം ലിമിറ്റഡിലേക്ക് ഇതിന്റെ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുമെന്നുമാണ് ഈ കരാറിൽ പറഞ്ഞിരിക്കുന്നത്. പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തെ പിന്തുണയ്ക്കുന്നതിലൂടെ ലൈസൻസിന് കീഴിൽ പ്രാദേശികമായി ഈ എഞ്ചിനുകൾ സംയോജിപ്പിക്കാനും നിർമ്മിക്കാനും എ വി എൻ എല്ലിന് ഈ സാങ്കേതിക വിദ്യ കൈമാറ്റം വഴി നടക്കും. ആയിരം എച്ച് പി ഉള്ള എഞ്ചിൻ എത്തുന്നതോടുകൂടി ടി സെവന്റി ടു ടാങ്കുകൾക്ക് യുദ്ധക്കളത്തിലെ ചലനാത്മകതയും ആക്രമണശേഷിയും വർദ്ധിപ്പിക്കാൻ സാധിക്കും. വർഷങ്ങളായി നമ്മുടെ ടി സെവന്റി ടു ടാങ്കുകൾ നിരവധി നവീകരണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. Explosive reactive armour, G P S സംവിധാനങ്ങൾ തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകൾ ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ആയിരം എച്ച് പി എഞ്ചിനുടെ സംയോജനവും റഷ്യ പോലുള്ള പരമ്പരാഗത വിതരണക്കാരുമായി തന്ത്രപരമായ പങ്കാളിത്തം നിലനിർത്തിക്കൊണ്ട് പ്രതിരോധ നിർമ്മാണ മേഖലയെ ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ഒരു സുപ്രധാന ചുവടുവയ്പാണ് ഇപ്പോൾ ഈ റോസോബോറോണെക്സ്പോർട്ടുമായുള്ള ഇന്ത്യയുടെ കരാർ. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ ഇപ്പോൾ മറ്റൊരു വമ്പൻ നീക്കത്തിലാണ്. ഇന്ത്യയുടെ മുഴുവൻ ശ്രദ്ധയും ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് തേജസ് ടു ഫൈറ്റർ ജെറ്റിലാണ്. അതായത് മുന്നൂറ് ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ഇപ്പോൾ നിർമ്മിക്കാനാണ് ഇന്ത്യ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്ത്യക്ക് നിലവിൽ ധാരാളം ഫൈറ്റർ ജെറ്റുകളുടെ കുറവുണ്ട്. ഈ കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ ഇന്ത്യയുടെ എം ആർ എഫ് എ കരാറുമായി മുന്നോട്ട് പോകുന്നത്. ഈ എം ആർ എഫ് എ കരാർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പുറത്തുനിന്ന് ഏകദേശം നൂറ്റി പതിനാല് യുദ്ധ വിമാനങ്ങൾ വാങ്ങിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവിൽ ഇന്ത്യക്ക് മുപ്പത്തിയൊന്ന് സ്ക്വാഡ്രൺ മാത്രമാണ് ഉള്ളത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യക്ക് വേണ്ടി സ്വന്തമായി തന്നെ വിമാനങ്ങൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. അതിനുവേണ്ടി ഇന്ത്യ ഇന്ത്യയുടെ എല്ലാ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ ഈ പദ്ധതിക്ക് ഊർജം നൽകേണ്ട എച്ച് എ എൽ, അതായത് ഇന്ത്യൻ കമ്പനി, വളരെ മന്ദഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്. തേജസ് യുദ്ധവിമാനങ്ങൾ വികസിപ്പിച്ചെടുത്തതും എച്ച് എ എൽ ആണ്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളുടെ വിടവ് നികത്താൻ വേണ്ടി ഇന്ത്യക്ക് മുന്നിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് തേജസ് യുദ്ധവിമാനങ്ങൾ മാത്രമാണ്. എന്നാൽ എച്ച് എ എല്ലിന്റെ മന്ദഗതിയിലുള്ള പോക്ക് കാരണം ഇന്ത്യ ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായ രംഗത്തേക്ക് സ്വകാര്യ കമ്പനികൾ ഇന്ത്യ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി എഴുപതോളം ചെറുകിട സ്വകാര്യ കമ്പനികളാണ് മുന്നൂറ് തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതിക്ക് ഊർജം പകരാൻ പോകുന്നത്. അതായത് മുന്നൂറ് തേജസ് മാർക്ക് ടു യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ സൈന്യത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനത്തിന്റെ നവീകരിച്ച പതിപ്പാണ് തേജസ് മാർക്ക് ടു. തേജസിനേക്കാൾ വളരെയധികം ശക്തിയുള്ള ഒരു വിമാനമാണിത്.
അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് തേജസ് മാർക്ക് ടുവിലുള്ളത്. ഇതിന്റെ ശക്തമായ ഒരു എഞ്ചിനാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ കൂടുതൽ ആയുധങ്ങളെ വഹിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. ശത്രു വിമാനങ്ങളെ ആകാശത്ത് വെച്ച് തന്നെ ഇതില്ലാതാക്കുന്നു. അതുപോലെ തന്നെ ശത്രു റഡാറുകൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഡിസൈനാണ് ഇതിന്റേത്. ഇവിടെ ഉയരുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേന ഇത്രയും തിടുക്കം കാട്ടി മുന്നൂറ് തേജസ് മാർക്ക് ടു യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നു? നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകൾ വേണ്ട സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യക്ക് ഇപ്പോൾ മുപ്പത്തിയൊന്ന് സ്ക്വാഡ്രണുകളേ ഉള്ളൂ. അതായത് പതിനെട്ട് ഫൈറ്റർ പ്ലെയിൻ ഉൾപ്പെടുന്നതാണ് ഒരു സ്ക്വാഡ്രൺ എന്ന് പറയുന്നത്. നമ്മുടെ സൈന്യത്തിന് യുദ്ധവിമാനങ്ങളുണ്ട്, എന്നാൽ അവരുടെ കൈവശമുള്ള ജെറ്റുകളുടെ എണ്ണം വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ മിഗ് ട്വന്റി വൺ അതുപോലുള്ള യുദ്ധവിമാനങ്ങൾ വിരമിക്കലിന്റെ വക്കിലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാണ് മിഗ് ട്വന്റി വൺ. ഇപ്പോൾ മിഗ് ട്വന്റി വൺ വിരമിക്കലിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. ഈ സ്ഥാനത്തെ പഴയ യുദ്ധവിമാനങ്ങൾ മാറ്റി അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ള പുതിയ ഫൈറ്റർ ജെറ്റുകൾ ഉൾപ്പെടുത്തുക എന്നത് ഇന്ത്യയുടെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. എങ്കിലേ നമ്മുടെ അതിർത്തികൾ എല്ലാ ശത്രു രാജ്യങ്ങളുടെ ഭീഷണികളിൽ നിന്നും സുരക്ഷിതമായിരിക്കുകയുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേന തങ്ങൾക്ക് മുന്നൂറ് തേജസ് യുദ്ധവിമാനങ്ങൾ വേണമെന്ന ആവശ്യവുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി എച്ച് എ എല്ലിനെ ചുമതലപ്പെടുത്തുന്നു. അങ്ങനെ H A L Tejas Mark one വികസിപ്പിച്ചെടുത്തു. എന്നാൽ എച്ച് എ എല്ലിന് ഒരു വർഷത്തിനുള്ളിൽ പതിനാറ് മുതൽ ഇരുപത് വരെ ജെറ്റ് മാത്രമേ വികസിപ്പിക്കാൻ സാധിക്കുന്നുള്ളൂ. ഇതിന്റെ നിർമ്മാണ കാര്യത്തിൽ മാത്രമല്ല, ചില സമയത്ത് ഡെലിവറി ചെയ്യുന്നതിലും എച്ച് എ എൽ വളരെയധികം വൈകിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വ്യോമസേന മറ്റൊരു ആശയവുമായി മുന്നോട്ട് വന്നത്. എന്തുകൊണ്ട് ഇത് സ്വകാര്യ കമ്പനിയെ കൂടെ ഉൾപ്പെടുത്തിക്കൂടാ? സ്വകാര്യ കമ്പനികൾക്ക് കുറഞ്ഞത് അറുപത് തേജസ് മാർക്ക് ടു വിമാനമെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ സ്വകാര്യ കമ്പനികളെ കൂടെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഇതിന്റെ ഉൽപാദന വേഗത വർദ്ധിപ്പിക്കാനും സൈന്യത്തിന് ആവശ്യം വേഗത്തിൽ നിറവേറ്റാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ സ്വകാര്യ മേഖല കമ്പനികളെയും കൂടി ഉൾപ്പെടുത്തി അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ മുന്നൂറ് തേജസ് യുദ്ധ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകും. ഇരുന്നൂറ്റി എഴുപതിലധികം സ്വകാര്യ കമ്പനികളാണ് ഈ പദ്ധതിയുടെ ഭാഗമാകാൻ പോകുന്നത്. അങ്ങനെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ ഇന്ത്യക്ക് വേണ്ടുന്ന യുദ്ധവിമാനങ്ങളെല്ലാം തന്നെ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ പോകുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.